ശ്രീനാരായണ ഗുരുവിന്റെ മഹനീയ ദർശനത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒന്നാണ് ശുചിത്വം. ശുചിത്വത്തെപ്പറ്റി എത്ര പറഞ്ഞാലും ഗുരുവിന് മതി വരാറില്ല. അയിത്തം പാലിക്കാൻ ചിലരെയെങ്കിലും പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം ശുചിത്വമില്ലായ്മയാണല്ലോ. അശുദ്ധമെന്ന വാക്കിന്റെ തദ്ഭവമാണ് അയിത്തം. ശുചിത്വമുള്ളവനോട് വഴിമാറാൻ പറയാൻ ആർക്കെങ്കിലും ധൈര്യം വരുമോ? പറഞ്ഞാൽ മാറാൻ തോന്നുമോ എന്ന് ഗുരു ചോദിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ ഇടയിൽ ഇല്ലാത്ത ജാതി ഉണ്ടാക്കിയതിലും അതിന്റെ പേരിൽ തീണ്ടലും തൊടിയിലും നടപ്പാക്കിയതിലും ശുചിത്വമില്ലായ്മ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്വാമി തൃപ്പാദങ്ങളുടെ മഹനീയ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ നടന്ന ഒരു സംഭവം ഇവിടെ വിവരിക്കട്ടെ. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഇംഗ്ലീഷ് വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗുരുവിന്റെ ശിഷ്യനായ ശ്രീനാരായണ തീർത്ഥസ്വാമികൾ കാര്യവശാൽ ശിവഗിരിയിലെത്തി. ഗുരുദേവൻ ചെറിയ പർണശാലയിൽ വിശ്രമിക്കുന്നു. തീർത്ഥസ്വാമികൾ ഗുരുദേവ സന്നിധിയിൽ ചെന്ന് നമസ്കരിച്ചു നിന്നു. സ്വാമി തൃപ്പാദങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇപ്പോൾ വടക്കൻ തിരുവിതാംകൂറിൽ വളരെ സഭകൾ ഏർപ്പെടുത്തി വരുന്നതായി കാണുന്നുണ്ടല്ലോ, കൊള്ളാം. നമുക്ക് വേണ്ടി ഒരു സഭ ഏർപ്പെടുത്തണം. ആ സഭയുടെ പേർ കുളിസംഘം എന്നായിരിക്കണം. ഈ സംഘം ഉണ്ടാക്കുന്നതിന് പണച്ചെലവൊന്നുമില്ല. അഴുക്കും പോകും, ശുദ്ധിയുമുണ്ടാകും, രോഗം മാറും. എന്താ നമ്മുടെ കുളിസംഘത്തിൽ ആളുകളെ ചേർത്ത് തരാമോ? തീർത്ഥസ്വാമികൾ പറയുന്നു, ചേർക്കാം സ്വാമി. തൃപ്പാദങ്ങൾ വീണ്ടും പറയുന്നു, ശുചിത്വം നിഷ്കർഷയോടുകൂടി പാലിക്കണം. അയിത്തം താനേ മാറിക്കൊള്ളും. ബഹളമുണ്ടാക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. ശുചിത്വമുള്ളവരോട് മാറി നിൽക്കാൻ ആരെങ്കിലും പറയുമോ? പറഞ്ഞാൽ മാറാൻ മനസ്സ് വരുമോ? അന്യരെ ബോധ്യപ്പെടുത്താൻ ശുചിത്വം കാണിച്ചാൽ പോരാ. വീട്ടിലും ശുചിത്വം വേണം. ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണം. ക്ഷേത്രങ്ങൾ ആവശ്യമാണെന്ന് കാണിക്കാൻ ഗുരു പറയുന്ന ന്യായങ്ങളിലൊന്ന് ആളുകൾ കുളിച്ച് ശുദ്ധിയായി വരും എന്നതു തന്നെയാണ്. വൃത്തിയോടെയും വെടിപ്പോടെയും ജീവിച്ചാൽ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം ലഭിക്കും. ശൗചമാണ് പ്രധാനം. എല്ലാവരും രാവിലെ അടിച്ചു നനച്ചു കുളിക്കണം, കുടുംബത്തോടെ കുളിക്കണം. ഇനി പ്രസംഗിക്കേണ്ടത് ഇതാണ്. അപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരു സംഘാംഗം ചോദിക്കുന്നു, രാവിലെ ജോലിക്ക് പോകുന്ന കൂലിക്കാർക്ക് ഇത് സാധിക്കുവാൻ പ്രയാസമാണ്, അവർക്ക് സമയം കിട്ടുകയില്ല. തൃപ്പാദങ്ങൾ പറഞ്ഞു, സമയം കിട്ടും. അവർ മലവിസർജനം ചെയ്താൽ ശൗചം മാറ്റിവെക്കുന്നില്ലല്ലോ, അതുപോലെ അതോടൊന്നിച്ച് നടത്തേണ്ടതാണ് പല്ലുതേപ്പും കുളിയും എന്ന് നിശ്ചയിക്കണം. അപ്പോൾ അത് സാധിക്കും. കായശുദ്ധി ഉണ്ടായാൽ ആഹാരശുദ്ധിയും ഭവനശുദ്ധിയും മറ്റെല്ലാ ശുദ്ധിയും അതിൽ നിന്നും ഉണ്ടാകും. അത് സാധിച്ചാൽ മനുഷ്യനെ എല്ലാം സാധിക്കും. പിന്നെ ആരെന്ന് അവനോട് ആരും ചോദിക്കുകയില്ല.
ഇങ്ങനെയായാൽ കുളിക്കുന്നവരൊക്കെ ഒന്നിച്ചു ചേരണം, കുളിക്കാത്തവരെ അടുപ്പിക്കരുത്. സമുദായത്തിലെ ഒരു മഹാമാരിയായ ജാതിയെയും ഐത്തത്തെയും ഉച്ചാടനം ചെയ്യാൻ ഗുരു കണ്ടെത്തിയ മാർഗമാണ് ശുചിത്വം. മനസ്സിലെ മാലിന്യം പോക്കലാണ് കുളി എന്ന് മഹാഭാരതത്തില് പറയുന്നുണ്ട്. ബാഹ്യമായ ശുദ്ധി ഈ പറഞ്ഞ ആന്തരിക ശുദ്ധിയിലേക്കും അത് ലൗകികവും ആത്മീയവുമായ സുഖത്തിലേക്കും നയിക്കുമെന്ന് സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.